വിട്ടുമാറാത്ത അലർജിയുള്ളവരിലും ആസ്മ രോഗികളിലും ചർമ്മരോഗമുള്ളവരിലും, അതായത് പൊടിപടലങ്ങളോട് അലർജിയുള്ളവർക്കും എല്ലാം പൊതുവായിട്ടുള്ളൊരു സവിശേഷതയുണ്ട്. അതായത് ഇവരിലെല്ലാം IgE എന്നൊരു ആൻറ്റിബോഡി രക്തത്തിൽ വളരെ കൂടുതലായിരിക്കും. അതായത് പല ചർമ്മരോഗികളും സോറിയാസിസ് രോഗികളും eczema patients, dermatitis patient, asthma രോഗികളെല്ലാം വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് അവർക്ക് എഴുതി കൊടുക്കുന്ന ഒരു ടെസ്റ്റാണ് ഈ IgE എന്നൊരു ആൻറ്റിബോഡി. അപ്പോൾ എന്താണ് ആൻറ്റിബോഡി എന്ന് പറയുന്നത്? ആൻറ്റിബോഡി എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ കോശങ്ങളുടെ വെടിയുണ്ടയാണ് ഈ ആൻറ്റിബോഡീസ്. പലതരത്തിലുള്ള ആൻറ്റിബോഡികളുണ്ട്. അപ്പോൾ ഈ പ്രതിരോധ കോശങ്ങളുടെയും ആൻറ്റിബോഡിയുടെയും എല്ലാം പ്രധാനപ്പെട്ട ധർമ്മം, ഫങ്ഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന ശത്രുക്കളായിട്ടുള്ള ബാക്ടീരിയയെയും വൈറസുകളെയും നിർവീര്യമാക്കുക എന്നുള്ളതാണ് ആൻറ്റിബോഡികളുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ്. പക്ഷെ ചില ആളുകളിൽ, അതായത് നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ സെക്യൂരിറ്റി ഫോഴ്സ് അവർ പാകിസ്ഥാനിൽ നിന്ന് കയറി വരുന്ന ടെററിസ്റ്റുകളെയാണ് വെടിവെക്കേണ്ടത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം കൊളീഗ്സിനെയും സഹപ്രവർത്തകരെയും ഒരിക്കലും വെടിവെക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ശരീരത്തിലേക്ക് കടന്നു കയറുന്ന ബാക്ടീരിയനെയും വൈറസിനെയും ആക്രമിക്കുന്നതിന് പകരം നമ്മുടെ ശരീരഭാഗങ്ങളെ തന്നെ ചിലപ്പോൾ ആക്രമിക്കും. അതിന് പറയുന്ന പേരാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. അവ ആക്രമിക്കാൻ ഉപയോഗിക്കുന്നത് ഈ ആൻറ്റിബോഡികളാണ്. അതുകൊണ്ടാണ് പല ചർമ്മരോഗികളിലും അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്, അല്ലെങ്കിൽ എക്സീമ ഡെർമറ്റൈറ്റിസ് എന്ന കണ്ടീഷൻസിലെല്ലാം ഈ IG എന്ന് പറഞ്ഞ ആൻറ്റിബോഡി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ IG കുറയ്ക്കുന്ന ഭക്ഷണ രീതികളെക്കുറിച്ചും ഡയറ്റിനെക്കുറിച്ചും ഹെർബുകളെക്കുറിച്ചുമാണ്. അപ്പം ഫസ്റ്റ് തന്നെ ആദ്യമായിട്ട് ഞാൻ IG കുറയ്ക്കുന്ന ഡയറ്റിനെക്കുറിച്ച് നമുക്ക് പറയാം. ഡെഫിനറ്റായിട്ട് പ്രോട്ടീൻ കുറവുള്ള ഒരു ഭക്ഷണമാണ് IG കുറയ്ക്കാൻ എപ്പോഴും സഹായകരമാകുന്നത്. അതായത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പ്രത്യേകിച്ച് ചില പ്രോട്ടീൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, മിൽക്കിലുള്ള പ്രോട്ടീനും മുട്ടയിലുള്ള പ്രോട്ടീനും, അതായത് ചെമ്മീൻ പോലത്തെ ഈ ഷെൽഫിഷുകളിലുള്ള പ്രോട്ടീൻസും പയറുവർഗ്ഗങ്ങളിലുള്ള പ്രോട്ടീൻസും പല ആൾക്കാരിലും Igയുടെ ആൻറ്റിബോഡിയുടെ പ്രൊഡക്ഷൻ ട്രിഗർ ചെയ്യുകയും അവർക്ക് ഉടനെ തന്നെ ചൊറിച്ചിലും അസ്വസ്ഥതകൾ ആരംഭിക്കുകയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും ഒരു 15 ദിവസത്തേക്ക് ഫ്രൂട്ട്സും സ്റ്റീംഡ് വെജിറ്റബിളും കോക്കനറ്റും സൂപ്പും നെയ്യും മാത്രം അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണം ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഒരു ചെറിയ അളവിൽ അരിയാഹാരവും അതിൻ്റെ ഒപ്പം തന്നെ കൺസ്യൂം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഒന്നിക്കൂടി ഞാൻ പറയാം, വേവിച്ച പച്ചക്കറികൾ, തേങ്ങ ചിരണ്ടിയിട്ട വേവിച്ച പച്ചക്കറികൾ, നെയ്യ് അടങ്ങിയിട്ടുള്ള, നെയ്യും ബട്ടറും അടങ്ങിയിട്ടുള്ള സൂപ്പ്, കുറച്ച് ചോറ്, ഫ്രൂട്ട്സ്. ഈ ഒരു ഡയറ്റാണ് ഞാനൊരു 15 ദിവസത്തേക്ക് സാധാരണ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. Igയിൽ ഗണ്യമായിട്ടുള്ള കുറവ് കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് പ്രോട്ടീൻ കുറച്ച് കഴിയുമ്പോൾ. രണ്ടാമത്, IG കുറയ്ക്കുന്ന ചില ഹെർബുകളെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിലെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ മഞ്ഞളാണ്, ടെർമറിക്ക്.
അതുകൊണ്ടാണ് ഈ വിട്ടുമാറാത്ത തുമ്മലും ചീറ്റലും മഞ്ഞൾപ്പൊടി പാലിൽ കലക്കുക അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ കലക്കി എല്ലാ ദിവസവും കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വിട്ടുമാറാത്ത തുമ്മലും ചീറ്റലും കുറയാൻ കാരണം ഇത് ഇൻഡയറക്റ്റായിട്ട് ഈ ടെർമറിക്കിനകത്തുള്ള കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു ഘടകം IgA കുറയ്ക്കുകയും അതിൻ്റെ അനന്തരഫലമായിട്ട് എന്ത് ചെയ്യും, അലർജിയിൽ നിന്ന് വളരെയധികം വിമുക്തി ലഭിക്കുന്നതുമാണ്. രണ്ടാമത്തത് ആര്യവേപ്പിൻ്റെ ഇല, നീമിൻ്റെ ഇല. ഈ ആര്യവേപ്പിൻ്റെ ഇല നൂറ്റാണ്ടുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആൻറ്റി അലർജിക് സ്ട്രാറ്റജിയാണ്. പല കൾച്ചറുകളിലും, നമ്മുടെ നോർത്ത് ഇന്ത്യ പോയാലും അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയാലും സിദ്ധയിലും ഹോമിയോപ്പതിയിലും യുനാനിയിലും എല്ലാം ഉപയോഗിക്കുന്ന ഒരു കോമൺ മെഡിസിനാണ് നമ്മുടെ നീമിൻ്റെ ഇല അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല. അപ്പം ഞാൻ കൊടുക്കാറുള്ള ഒരു മെഡിസിനുണ്ട്. രാവിലെ ഒരു ലീഫ്ലെറ്റ്, ഈ നീമിൻ്റെ ഒരു ലീഫ്ലെറ്റ് ഇല പച്ചമഞ്ഞളും എടുക്കുക, എന്നിട്ട് അരയ്ക്കുക. അരച്ചിട്ട് ഉരുട്ടി രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഈ IG കുറയ്ക്കാൻ വളരെ സൂപ്പറാണിത്. അടുത്തത് മൂന്നാമത്തത് മഞ്ചിഷ്ട എന്ന് പറഞ്ഞ ഒരു ഹെർബുണ്ട്, ആയുർവേദ ഹെർബുണ്ട്. അത് വേണമെങ്കിൽ ഒരു 20 ഗ്രാം മുതൽ 25 ഗ്രാം പൗഡർ ഒരു 400 ml വെള്ളത്തിൽ തിളപ്പിച്ച് കഷായമായിട്ട് 2 നേരം കുടിക്കുന്നതും ഈ IG എന്ന് പറഞ്ഞ ആൻറ്റിബോഡി കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഡയറ്റ് കണ്ടു, അതായത് പ്രോട്ടീൻ കുറവുള്ള ഡയറ്റ്. രണ്ടാമത് ഹെർബ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി മൂന്നാമത്തത് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ ഫങ്ഷൻസ് നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല. നമ്മളെല്ലാവരും ചിന്തിക്കും വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് നമ്മുടെ എല്ലുകളാണ്. എല്ലുകളെ ബലവത്താകുന്ന ഒരു വൈറ്റമിൻ ആണെന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ ഇന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു വൈറ്റമിൻ ഡിയുടെ പ്രധാന ഫങ്ഷൻ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്, സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ അതിശയോക്തി പറയുന്നതല്ല. വൈറ്റമിൻ ഡി ആൻഡ് ഇമ്മ്യൂണിറ്റി നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഗവേഷണം നമുക്ക് കിട്ടുന്നതാണ്. നിർഭാഗ്യവശത്താൽ ഇന്നും മിക്ക ഇന്ത്യക്കാരിലും വൈറ്റമിൻ ഡി വളരെ കുറവാണ്, 10-ൽ താഴെയാണ്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ അളവ് 40-ലോട്ട് മുകളിലോട്ടാക്കുമ്പോൾ വളരെ വിട്ടുമാറാത്ത പലരുടെ അലർജിയും, എൻ്റെ തന്നെ ചെറുപ്പത്തിലുണ്ടായിരുന്ന എൻ്റെ വിട്ടുമാറാത്ത അലർജി മാറിയത് ഞാൻ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. അതായത് ഒരു 40-ൻ്റെ 50-ൻ്റെ മുകളിൽ വൈറ്റമിൻ ഡി രക്തത്തിൽ നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പല മാറാ രോഗങ്ങൾക്കും അതൊരു സിമ്പിൾ ഒരു ഉത്തരമാണത്. അപ്പോൾ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ സ്ട്രെങ്തൻ ചെയ്യുന്നു, IG കുറയ്ക്കാനും സഹായകരമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി ഒരു 2000 മുതൽ 4000 ഇന്റർനാഷണൽ യൂണിറ്റ് ലൈഫ് ലോങ് കഴിക്കണം. നമ്മൾ ഒരു ടാബ്ലറ്റ് ഒരിക്കൽ കഴിച്ച് വിട്ടിട്ട് കാര്യമില്ല. കാരണം സൂര്യപ്രകാശം, നമ്മളെല്ലാ ദിവസവും സൂര്യപ്രകാശം അടിക്കുന്നത് വളരെ ഇമ്പോസിബിളാണ്. മിക്ക ആൾക്കാരും നഗരപ്രദേശങ്ങളാണ് ജീവിക്കുന്നത്. അതുപോലെ മുഖത്ത് മാത്രം ഈ സൂര്യപ്രകാശം വീണാൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടത്തില്ല. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള ഡ്രസ്സെല്ലാം നീക്കം ചെയ്ത് മണിക്കൂറുകളോളം നമ്മൾ സൺലൈറ്റിൽ കിടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് vitamin D supplements life long. ചില സപ്ലിമെൻറ്റുകൾ ഞാൻ ലൈഫ് ലോങ് കഴിക്കാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് വൈറ്റമിൻ ഡി. രണ്ടാമത്തതാണ് നമ്മുടെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. ഇതെല്ലാം എസെൻഷ്യൽ ന്യൂട്രിയൻസ് ആണ്. നമ്മൾ കുറവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അത് കഴിച്ചു നിർത്തുകൊണ്ട് ഒരിക്കലും നമുക്കൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകാറില്ല. നമ്മൾ വൈറ്റമിൻ ഡി കണ്ടു. ഇനി നാലാമത്തതാണ് ചില പ്രോബയോട്ടിക്സ് എന്ന് പറയും, നല്ല ബാക്ടീരിയകൾ. ഈ IG കൂടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറ്റിലെ ഈ Igയുടെ ഒരു ഉത്ഭവമായിട്ട് ഇന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ ഗട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ഉള്ളിലുള്ള ഒരു മ്യൂക്കസ് ലെയറുണ്ട്, ഒരു വഴുവഴുപ്പുള്ള ലെയർ. അവിടെ നിന്നാണ് ഈ പല ആൻറ്റിബയോട്ടിക്കുകളുടെ ഉൽപ്പാദനവും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അധിവസിക്കുന്ന കോടിക്കണക്കിന് ബാക്ടീരിയകളും ഈ IG പ്രൊഡക്ഷനിലൊരു വളരെയധികമായിട്ട് IG പ്രൊഡക്ഷൻ്റെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്ഫുള്ളാണ്. അതായത് നമ്മൾ ചില കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ചില മരുന്നുകളെല്ലാം കഴിക്കുമ്പോൾ നല്ല ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടു പോവുകയും അവിടെ ചള്ളു ബാക്ടീരിയകൾ കൂടുകൂട്ടുകയും അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് പരിണിത ഫലമായിട്ട് IG കൂടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഞാൻ സ്പോർ ബേസ്ഡ് ബാക്ടീരിയ എന്ന് പറയും. എക്കോനോം എന്ന് പറഞ്ഞ ഒരു പ്രോബയോട്ടിക് ഉണ്ട്, ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. അതിനകത്തുള്ളൊരു നല്ല ഫംഗസ് ഉണ്ട്, എസ് ബുൾറാഡി എന്ന് പറയും. ഈ എസ് ബുൾറാഡി എന്ന് പറഞ്ഞ ഫംഗസും ചില പ്രോബയോട്ടിക് ബാക്ടീരിയകൾ, അതായത് ബേസിലസ് സബ്റ്റിലസ്, ബേസിലസ് ക്ലൗസായി എന്നൊക്കെ പറഞ്ഞ ചില പ്രോബയോട്ടിക് ബാക്ടീരിയകളും IG production കുറയ്ക്കാൻ വളരെ സഹായകരമാണ്. ഇനി അടുത്തതായിട്ട് ഈ പ്രോബയോട്ടിക് കൂടാതെ പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞ വേറൊരു ഫുഡുണ്ട്. അത് ചില നല്ല നാരുകളാണ്, പ്രീബയോട്ടിക്സ് എന്ന് പറയും, നാരുകൾ എന്ന് പറയും അതിന്. രണ്ട് തരത്തിലുള്ള നാരുണ്ട്, soluble fibre and insoluble fibre. ഈ സൊളിബിൾ ഫൈബർ എന്ന് പറഞ്ഞൊരു നാര്, അതായത് ചില ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാത്രമേ നമുക്ക് ലഭിക്കത്തുള്ളൂ. അതായത് വെണ്ടയ്ക്കയുടെ ഈ വഴുവഴുപ്പ്, പാഷൻ ഫ്രൂട്ടിലുള്ള ഉള്ളിലുള്ള ഈ വഴുവഴുപ്പ്, ഈ വാഴപ്പിണ്ടിയുടെ നാരുകൾ, ഫ്ലാക്സീഡിൻ്റെ കവർ, ഇതിലൊക്കെയാണ് ഈ സൊളിബിൾ ഫൈബർ ഉള്ളത്. അപ്പോൾ ഈ പ്രീബയോട്ടിക് എന്നറിയപ്പെടുന്ന ഈ പ്രത്യേക തരത്തിലുള്ള ഫൈബർ നമ്മൾ ഭക്ഷിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും വെച്ച് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞ ഒരു പവർഫുള്ളായിട്ടുള്ള നാച്ചുറൽ മെഡിസിനായിട്ട് മാറുകയും അതും IG ആൻറ്റിബോഡിയെ കുറയ്ക്കാൻ സഹായകരമാണ്. അപ്പോൾ ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു അഞ്ച് ഫാക്ടേഴ്സ്. നമ്പർ 1 ഡയറ്റ്, പ്രോട്ടീൻ കുറവുള്ള ഒരു ഡയറ്റാണ് ഞാൻ പറഞ്ഞത്. നമ്പർ 2 ഹെർബുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, 3 ഹെർബുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു, മഞ്ഞൾ, നീമ്, അതുപോലെ മഞ്ചിഷ്ട. മൂന്നാമത്തത് ഞാൻ പറഞ്ഞത് വൈറ്റമിൻ ഡീനെ കുറിച്ചാണ് പറഞ്ഞത്. നാലാമത് ഞാൻ പറഞ്ഞത് പ്രോബയോട്ടിക്, നല്ല ബാക്ടീരിയകളെക്കുറിച്ചാണ് പറഞ്ഞത്. അഞ്ചാമത് പ്രീബയോട്ടിക് എന്നറിയപ്പെടുന്ന നാരുകളെക്കുറിച്ച്. അപ്പോൾ ഈ 5 പ്രോട്ടോക്കോൾസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ IG നോർമലാവുകയും ഈ IG കൂടുതൽ ഉള്ളത് കൊണ്ടുണ്ടാകുന്ന ചില സൈഡ് എഫക്റ്റുകളായിട്ടുള്ള തുമ്മലും ചീറ്റലും അലർജിയും സോറിയാസിസും ചർമ്മരോഗങ്ങളെയും വളരെയധികമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതുമാണ്.